ഈ ഗൈസ്, വെള്ളിയാഭരണങ്ങൾ ഉപയോഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാട്ടോ ഒന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ വെള്ളിയാഭരണങ്ങൾ ഉപയോഗിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ബ്രേസ്ലെറ്റോ പാദസരമോ എന്തെങ്കിലും ഒന്ന് നമ്മുടെ കയ്യിൽ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു വിഷമമാണ് ഈ വെള്ളിയാഭരണങ്ങളുടെ കളർ മൊത്തം മങ്ങിപ്പോയി, ചളി പിടിച്ചു, വെളുക്കുന്നില്ല, ഇനിയിപ്പോൾ പോളിഷ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാനും പലതവണയായിട്ട് പോളിഷ് ചെയ്യിപ്പിച്ചതാട്ടോ. പോളിഷ് ചെയ്തിട്ട് ആ ഒരു ഫസ്റ്റുള്ള ഒരു കുറച്ച് ദിവസങ്ങളിൽ ആ ഒരു കളർ നിൽക്കും, വീണ്ടും അത് അഴുക്ക് പിടിക്കും. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ വീട്ടിൽ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. അപ്പോൾ എനിക്ക് ഉപകാരപ്രദമുള്ളൊരു കാര്യം ആയതുകൊണ്ട് തന്നെ എന്നാൽ പിന്നെ നിങ്ങൾക്ക് കൂടെ ഒന്ന് പറഞ്ഞു തന്നേക്കാം എന്ന് വിചാരിച്ചു. അതിനുവേണ്ടി വന്നാട്ടോ ഒന്ന്. അപ്പോൾ നമുക്ക് ഈ അഴുക്ക് പിടിച്ച കുറച്ച് വെള്ളിയാഭരണങ്ങൾ വീട്ടിലുണ്ട്, എന്നാൽ പിന്നെ അതൊന്ന് വെളുപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഒരു ഉപയോഗിക്കാത്തൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളിയിട്ടു, 1 രൂപയുടെ ഒരു ഷാമ്പിട്ടു, എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മുടെ അഴുക്ക് പിടിച്ചിട്ടുള്ള ആ വെള്ളിയാഭരണങ്ങൾ ഇതിലേക്കിട്ടു. ഒരു കൂട്ട് പാദസരവും 2 ബ്രേസ്ലെറ്റും, ഒരു കുഞ്ഞു ബ്രേസ്ലെറ്റും ഒരു വലിയ ബ്രേസ്ലെറ്റും. കുട്ടികളുടെ ആണേ, അതുകൊണ്ട് തന്നെ അതിൽ നല്ല അഴുക്കുണ്ടായിരുന്നു, നല്ല രീതിക്കുള്ള അഴുക്കുണ്ടായിരുന്നു. കളർ ഭയങ്കര ഡിമ്മായിരിക്കുകയായിരുന്നു, അഴുക്കാണ് കണ്ടാൽ തന്നെ അറിയാം. ഇത് നല്ലവണ്ണം ഒന്ന് സ്പൂൺ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ഗ്യാസിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഗ്യാസിൽ വെച്ച് തിളപ്പിക്കുന്ന ആ ഒരു സമയത്ത് ഇതിൽ നിന്ന് അഴുക്കൊക്കെ നല്ലവണ്ണം അങ്ങനെ ഊറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് നമ്മുടെ പുളിയുടെ കളറായിരിക്കും എന്നാണ്. പക്ഷെ അല്ല, അത് ആ വെള്ളിയാഭരണത്തിൻ്റെ കളറാട്ടോ. കാരണം ഏകദേശം കുറച്ച് കളർ ഇങ്ങനെ വന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇതിൻ്റെ ചൂടാറിയ ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുക്കാനും ശരിക്കും ആവശ്യം കുറച്ച് ഷാമ്പു മാത്രമാണ്. പക്ഷേ ചില ചില സ്ഥലങ്ങളിൽ പേസ്റ്റ് ഉപയോഗിച്ചും കഴുകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂട് നല്ലവണ്ണം പോയിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ ആ പുളിയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ കുഴഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അതിൻ്റെ മുഴുവൻ അഴുക്കും അപ്പോൾ തന്നെ പോയി കിട്ടി. നല്ല കളർ വന്നു. വെള്ളിയാഭരണം നമ്മുടെ സാധാ രീതിയിലുള്ള ആഭരണമായി തിളങ്ങി വന്നു. ഞാൻ കാണിച്ചതാണ് ഇതിൻ്റെ കളർ എങ്ങനെയായിരുന്നു എന്ന്. ഭയങ്കര ഡിമ്മായിരുന്നു. ഇപ്പോൾ അത് നല്ല രീതിക്ക് അഴുക്കൊക്കെ പോയി വെളുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നേരത്തെ ഉപയോഗിച്ച ഷാമ്പൂവിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ അത് മതി. ഞാനത് മുഴുവൻ എടുത്തുകൊണ്ട് തന്നെ ഒരു പാക്കറ്റ്, 1 രൂപയുടെ ഒരു പാക്കറ്റ് ഷാമ്പൂന്ന് കൂടെ പകുതി എടുക്കുന്നില്ല, അതിൻ്റെയും കാൽഭാഗം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഒരു കാൽഭാഗം ഷാമ്പു ആണ് ഞാൻ എടുത്തിരിക്കുന്നത്, 1 രൂപയുടെ ഷാമ്പു ആണ്. ഇനി നല്ലവണ്ണം ഈ വെള്ളിയാഭരണത്തിനൊന്ന് പല്ല് തേപ്പിക്കുക. അങ്ങനെ നന്നായി ബ്രഷ് വെച്ചൊന്ന് പല്ല് തേപ്പിച്ച് കൊടുത്തു. കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് മാത്രമേ ഞാനൊന്ന് ഇങ്ങനെ ചെയ്തുള്ളൂ കേട്ടോ. അപ്പോഴേക്കും തന്നെ അതിൻ്റെ അഴുക്കെല്ലാം പോയിണ്ടായിരുന്നു. വലിയ ബുദ്ധിമുട്ട് എനിക്ക് വന്നില്ല. ചൂടാക്കിയത് കൊണ്ടായിരിക്കാം അഴുക്ക് ഉരുകി വന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്കറിയില്ല. അപ്പം നല്ല രീതിക്ക് ബ്രഷ് വെച്ചൊന്ന് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഇപ്പം നമ്മുടെ ആ ഒരു വെള്ളി ബ്രേസ്ലെറ്റും പാദസരവും നല്ല അഴുക്കുണ്ടായിരുന്ന ആ ഒരു പാദസരവും നല്ല രീതിക്ക് ഇവിടെ വെളുത്ത് വന്നിട്ടുണ്ട്, അഴുക്കൊക്കെ പോയി. അപ്പോൾ അത് ഞാനൊന്ന് കാണിക്കാം കേട്ടോ. നല്ല രീതിക്ക് അതിൻ്റെ അഴുക്കെല്ലാം പോയി നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളിയാഭരണങ്ങൾ അഴുക്ക് പിടിച്ചു ചളി പിടിച്ചു എന്ന് പറഞ്ഞ് കടയിൽ പോളിഷ് ചെയ്യാൻ കൊടുക്കുകയോ ഊരി വെക്കുകയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഒരു ഷാമ്പുവും കുറച്ച് പുളിയും കുറച്ച് ഗ്യാസും ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് നല്ല രീതിക്ക് വെളുപ്പിച്ചെടുക്കാം. ഇത് നോക്കിയേ എങ്ങനെ അഴുക്കുണ്ടായിരുന്ന പാദസരമായിരുന്നു ഇത്. ഇപ്പോൾ നല്ല രീതിക്ക് ഇവിടെ വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, thank you. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.